ഇന്ന് നമുക്ക് വൈറലായിട്ടുള്ള Koreanmangopancake ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്, പക്ഷേ അടിപൊളിയായിട്ടോ, ടേസ്റ്റ് ഒരു രക്ഷയില്ല. അതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ വലിയ ജാർ എടുക്കുക. അതിലോട്ട് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 1 കപ്പ് പാല്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇത് മതിയാകും. 1/4 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലോട്ട് ഫുഡ് കളർ ചേർക്കുന്നുണ്ട്, യെല്ലോ കളർ. ഇത് ഓപ്ഷണലാണ്, ഞാനിപ്പോൾ ഫോട്ടോ എടുക്കാനുള്ള ഭംഗിക്ക് വേണ്ടി മാത്രം ചേർത്താണ്. വീട്ടിലോട്ട് അല്ലാതെ ഉണ്ടാക്കുമ്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവിരിക്കുന്നത്. ഇത് സാധാരണ Pancake ഉണ്ടാക്കുന്നത് പോലെയല്ല കേട്ടോ ചെയ്യുന്നത്, കുറച്ചുകൂടി വലിയ രീതിയിലാണ്. നമ്മൾ ദോശയൊക്കെ ചെയ്യുന്നില്ല അതുപോലെ. ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചുറ്റിച്ചു കൊടുത്താൽ മതി, പരത്തൊന്നും വേണ്ട കേട്ടോ. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു വശം കുക്കാകുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒരു 5-6 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ തിരിച്ചെടുക്കുക കേട്ടോ. അത്രയും മതി. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് റോൾ ചെയ്തെടുക്കണം. അതിനായിട്ട് വിപ്പിംഗ് ക്രീം വേണം, ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല പഴുത്ത മാമ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തതും. ഈ മാമ്പഴം വലിയ സൈസിൽ കട്ട് ചെയ്താലും കുഴപ്പമില്ല, ഒരു കഷ്ണം വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ വെക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി കട്ട് ചെയ്തെടുത്താണ്. ഇനി ഈ ഒരു പാൻ കേക്കിൻ്റെ സെൻറ്ററിലോട്ട് കുറച്ച് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലോട്ട് മാംഗോ പീസസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അതൊന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. എനിക്കിത് കാണുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരെ ഏലാഞ്ചി കേട്ടോ. ഏലാഞ്ചി പോലെ തന്നെ ഇല്ലേ കാണാനായിട്ട്. പക്ഷേ ഇത് അടിപൊളി കേട്ടോ, ടേസ്റ്റ് രക്ഷയില്ല. ഇത് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. കാണാൻ മാത്രമല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.